നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാമത്തെ കേറ്ററിംഗ് സ്റ്റാൾ പ്രവർത്തനം ആരംഭിച്ചു. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് സ്റ്റാൾ. പൈങ്കുളം സ്വദേശി എം ആർ കൃഷ്ണപ്രസാദാണ് സ്റ്റാളിന്റെ നടത്തിപ്പുകാരൻ. മുപ്പത്തഞ്ച് വർഷം ക്യാൻറ്റീൻ നടത്തിയിരുന്ന എം ആർ രാമകൃഷ്ണന്റെ മകനാണ് കൃഷ്ണപ്രസാദ്. റെയിൽവേ ലൈസൻസ് പുതുക്കി നൽകാതിരുന്നതിനെ തുടർന്നാണ് മൂന്ന് വർഷമായി ക്യാൻറ്റീൻ സൗകര്യം വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ ഇല്ലാതിരുന്നത്. ലളിതമായ ചടങ്ങുകളോടെ ക്യാൻറ്റീന്റെ പ്രവർത്തനം ആരംഭിച്ച മാത്രയിൽ തന്നെ യാത്രക്കാരും റെയിൽവേ ജീവനക്കാരും നാട്ടുകാരും ഭക്ഷണം കഴിക്കാൻ എത്തിയിരുന്നു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന S A A Azad, railway സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്റർ, സാമൂഹ്യ പ്രവർത്തകർ, എം ആർ രാമകൃഷ്ണന്റെ ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. മുപ്പത്തിനാല് വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.